2009 നവംബർ 4-ാം തീയതി രാവിലെ 7:30 കൂടിയിട്ട് സംഗഗിരിയിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു കാട് പിടിച്ച പ്രദേശമുണ്ട്. ആ കാട് പിടിച്ച പ്രദേശത്തേക്ക് തൻ്റെ ആട്ടിനെയും അതുപോലെ തന്നെ പശുക്കളെയുമായിട്ടൊരു പയ്യൻ മേയ്ക്കാൻ പോവുകയാണ്. അതിലൂടെ ആകെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ട്രെയിൻ പോകുന്ന ഒരു ട്രാക്ക് മാത്രമാണ്. അതായത് ലോക്കൽ ട്രെയിൻ മാത്രം പോകുന്നത്, എക്സ്പ്രസ് ട്രെയിനൊന്നും പോകുന്നില്ല. വല്ലപ്പോഴും മാത്രമേ അത് ഉണ്ടാവുകയുമുള്ളൂ. അങ്ങനെ ഇരിക്കെയാണ് ഈ റെയിൽവേ ട്രാക്കിനോട് ചേർന്നിട്ട് ഭയങ്കരമായിട്ടുള്ള ഈച്ചയും അതുപോലെ കാക്കയും പരുന്തുമൊക്കെ വട്ടമിട്ട് പറക്കുന്നു. അപ്പോൾ ഇവന് തോന്നി എന്തോ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ടെന്ന്. ഏതായാലും അങ്ങോട്ട് പോകുന്തോറും എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ദുർഗന്ധം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ റെയിൽവേ ട്രാക്കിനടുത്തുള്ള കാഴ്ച കണ്ട് ഈ പയ്യൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ പൂർണ്ണ നഗ്നയായി കിടക്കുന്ന ഒരു സ്ത്രീയുടെ മൃതശരീരമാണ്. മുഖമൊക്കെ വികൃതമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാക്കയൊക്കെ കൊത്തിപ്പറിക്കുന്നുമുണ്ട്. രണ്ടോ മൂന്നോ ദിവസമായി എന്ന് കണ്ടാൽ തന്നെ മനസ്സിലാകും. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പയ്യൻ അടുത്തു തന്നെയുള്ളൊരു ഗ്രാമത്തിലേക്ക് ഓടുന്നു. അവിടെയുള്ള ആൾക്കാരോട് വിവരം പറയുന്നു. അവിടെയുള്ള ഒരു ഗ്രാമമുഖ്യനാണ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുന്നത്. പിന്നീട് പോലീസും ഉയർന്ന ഉദ്യോഗസ്ഥരെല്ലാവരും വന്നതിന് ശേഷം ഈ മൃതദേഹം നേരെ മോർച്ചറിയിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ട്രെയിനിൽ നിന്നും വീണു മരിച്ചു എന്നാണ് ആദ്യം കരുതിയത്. പക്ഷേ അപ്പോഴാണ് പോലീസുകാർക്കൊരു ചോദ്യം വന്നത്, ഇവരുടെ വസ്ത്രം എവിടെ? അതായത് വസ്ത്രമില്ല, വേറെ ഒരു സംഭവം ഒന്നുമില്ല, ട്രെയിനിൽ നിന്നാണ് വീണതെങ്കിൽ വസ്ത്രമൊക്കെ ഉണ്ടാകേണ്ടതാണ്. അങ്ങനെ പോലീസുകാർ നേരെ മറ്റുള്ള പോലീസ് സ്റ്റേഷനിലൊക്കെ വിവരം കൊടുക്കുകയാണ്, ഇതുപോലൊരു സ്ത്രീയുടെ മൃതദേഹം കിട്ടിയിട്ടുണ്ട്, 30-35 വയസ്സ് തോന്നിക്കുന്ന ഒരു സ്ത്രീയുടേതാണ് എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോയും കാര്യങ്ങളൊക്കെ മറ്റുള്ള പോലീസ് സ്റ്റേഷനിലൊക്കെ വിവരം അറിയിച്ചു. അപ്പോഴാണ് 4 ദിവസം മുമ്പ്, കൃത്യമായി പറഞ്ഞ 2009 ഒക്ടോബർ 31-ാം തീയതി സേലത്ത് നിന്നും കാണാതായ ഒരു പോലീസുകാരിയെക്കുറിച്ചുള്ള വിവരം ഈ പോലീസ് സ്റ്റേഷനിൽ വരുന്നത്. പെട്ടെന്ന് ആ പോലീസുകാരിയുടെ കുടുംബവുമായി ബന്ധപ്പെടുന്നു. അവരുടെ ഭർത്താവാണെങ്കിൽ സേലം സെൻട്രൽ ജയിലിൽ ജയിലറാണ്, സെൽവൻ എന്നാണ് പേര്. അപ്പോൾ സെൽവനെയും ബന്ധപ്പെട്ടു. അങ്ങനെ സെൽവൻ അവിടെ സേലത്ത് നിന്നും അതുപോലെ തന്നെ ഈ ഒരു സ്ത്രീയുടെ ബന്ധുക്കൾ കോയമ്പത്തൂരിൽ നിന്നും നേരെ ഈ സംഗഗിരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആശുപത്രിയിലേക്ക് പോകുന്നു. അവിടെ മോർച്ചറിയിൽ കണ്ട മൃതദേഹം അച്ഛനും അമ്മയുമാണ് ആദ്യം എത്തിയത്. പക്ഷെ അവർക്കൊന്നും തിരിച്ചറിയാൻ കഴിയുന്നില്ല, കാരണം വീർത്തിരിക്കുന്ന മൃതദേഹമാണ്, മുഖമൊന്നും കാണാനില്ല. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പുറത്തിറക്കുന്നു. ഏതായാലും അവർക്ക് കുറച്ച് സമാധാനമുണ്ടായിരുന്നു, ഞങ്ങളുടെ മകനല്ല എന്നുള്ള തരത്തിൽ അവരാദ്യം കരഞ്ഞുകൊണ്ടാണ് വന്നത്. പക്ഷേ സന്തോഷിച്ചുകൊണ്ട് ഏതായാലും സമാധാനത്തോടു കൂടിയാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോഴേക്കുമാണ് സെൽവൻ വരുന്നത്. സെൽവൻ അങ്ങനെ വരുന്നു. പിന്നീട് തൻ്റെ ഭാര്യയുടെ കയ്യിലുള്ള ഒരു മുറിവ് നോക്കുകയാണ്. ആ മുറിവ് കണ്ടപ്പോൾ തന്നെ സെൽവൻ പറഞ്ഞു, ഇത് തൻ്റെ ഭാര്യയാണെന്ന് പറയുകയാണ്. അതായത് സെൽവമായ ഗായത്രി മാലയാണ് മരിച്ചിരിക്കുന്നത് എന്നുള്ള വിവരം പോലീസിന് മനസ്സിലായി. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് നടപടികളിലേക്ക്, അതായത് പോസ്റ്റ്മോർട്ടത്തിന് കൊടുക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. അതിനിടയിൽ ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടുകൊടുത്തു. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തലക്ക് ശക്തമായ കല്ലുകൊണ്ടുള്ള അടിയേറ്റാണ് മരണമെന്നാണ്. ഏതായാലും ഈ ഗായത്രി മാല എന്ന് പറയുന്ന യുവതിക്ക് എന്താണ് സംഭവിച്ചത് എന്നാണ് ഇന്ന് നോക്കുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപത്തിൽ എഴുതണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കോയമ്പത്തൂരിലെ തുടിയൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് 35 വയസ്സുകാരിയായ ഗായത്രി മാലയും അവരുടെ സഹോദരങ്ങളും അച്ഛനും അമ്മയും എല്ലാവരും താമസിക്കുന്നത്. നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെയുള്ള കുടുംബമാണ്. അതുകൊണ്ട് തന്നെ മക്കളെല്ലാവരും നല്ല രീതിയിൽ പഠിച്ചു, ഓരോരോ ജോലിയും നോക്കിപ്പോയി. അതുപോലെ ഗായത്രി മാലയാണെങ്കിൽ പോലീസിലാണ് ജോലി ചെയ്യുന്നത്. സേലം പോലീസ് സ്റ്റേഷനിലാണ് അവരെ ആദ്യമായിട്ട് പോസ്റ്റിങ്ങിന് തന്നെ പോയത്. ഇപ്പോഴും അവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ 35 വയസ്സായി, സഹോദരങ്ങളെല്ലാം വിവാഹിതരായി, അതുപോലെ മറ്റുള്ള എല്ലാവർക്കും കുഞ്ഞുങ്ങളായി. അപ്പോഴാണ് അച്ഛനും അമ്മയും പറയുന്നത്, മോളെ ഇനി നിനക്ക് ഒന്ന് കല്യാണം കഴിച്ചുകൂടെ, അതായത് ഞങ്ങളുടെ കണ്ണടയുന്നതിന് മുമ്പേ നിന്നെ ആരെങ്കിലും ഒരുത്തൻ്റെ കയ്യിൽ പിടിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴും ഈ ഗായത്രി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് വിവാഹമേ വേണ്ട, ഞാൻ വിവാഹം കഴിക്കുന്നില്ല എന്നാണ്. 2002 അങ്ങനെ ഈ പിന്നെ മാതാപിതാക്കളുടെ ശക്തമായ എന്താ പറയുക, ശക്തമായിട്ട് അവർ പറഞ്ഞു ഇനി കല്യാണം കഴിച്ചേ മതിയാവൂ എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഗായത്രി മാല ഏതായാലും ഒരു കല്യാണം കഴിക്കാമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ പയ്യനെ കണ്ടെത്തിക്കൊള്ളൂ എന്ന് പറഞ്ഞിട്ട് ഗായത്രി മാലയ്ക്ക് കണ്ടെത്തിയിരിക്കുന്നത് 37 വയസ്സുകാരനായ ഒരു പയ്യനാണ്. അവനാണെങ്കിൽ ജോലിയോ കാര്യമോ ഒന്നുമില്ല, 4-5 ഏക്കർ സ്ഥലമുണ്ട്, സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോഴ്സ് ചെയ്തിട്ടാണ് ഈ ഗായത്രിയുമായിട്ടുള്ള വിവാഹം നടത്തിയത്. 6 മാസം കഴിഞ്ഞു. 6 മാസത്തിനിടയിൽ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും നല്ല രീതിയിലും അടിയാകുന്നു. പിന്നീട് എന്ന് പറഞ്ഞ് വിവാഹം മോചിതരാകുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗായത്രി മാലയ്ക്ക് നല്ലൊരു ജോലിയുണ്ട്, ഈ പയ്യനാണെങ്കിൽ ജോലിയില്ല. അവിടെ ഈഗോ തന്നെയാണ്. രണ്ടുപേരും തമ്മിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിത്യവും എന്ന് പറഞ്ഞ വഴക്കാണ്. ആ വഴക്കിനൊടുവിൽ ഈ ഗായത്രി മാല പോലീസിൻ്റെ സ്വഭാവം എടുക്കുകയും ചെയ്തു, ഇവ പയ്യനിട്ട് രണ്ടെണ്ണം കൊടുക്കുകയും ചെയ്തു. അതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ അത് വിവാഹമോചനത്തിൽ കലാശിക്കുകയാണ് ചെയ്തത്. അങ്ങനെ വീണ്ടും എന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിലേക്ക് വന്നു. ഇനി എനിക്കൊരു വിവാഹം വേണ്ട എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ്. അങ്ങനെ 2003 സേലം ജയിലറായിട്ട്, അതായത് സേലം ജയിലിലേക്ക് പോസ്റ്റിങ് കിട്ടുന്നത്. പോസ്റ്റിങ്ങിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 മാസത്തെ ട്രെയിനിങ് ഉണ്ട്. ആ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ വേലൂരിൽ വെച്ചിട്ടാണ്. അങ്ങനെ ആ ട്രെയിനിങ്ങിന് പോവുകയാണ്. ആ ട്രെയിനിങ്ങിന് പോയപ്പോഴാണ് ഈ തമിഴ് സെൽവൻ എന്ന് പറയുന്ന ജയിലർ, അയാളാണ് ട്രെയിനിങ് കൊടുക്കുന്ന മാഷെ, ഈ സെൽവനുമായിട്ട് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയാകുന്നു, അത് പ്രണയമാകുന്നു. അങ്ങനെ ട്രെയിനിങ്ങിനിടയിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും പിരിയാൻ വയ്യാത്ത തരത്തിൽ പ്രണയത്തിലായി. അതായത് സെൽവനാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരു കല്യാണം കഴിച്ച് അയാൾക്ക് 2 മക്കളുണ്ടായിരുന്നു, ഡിവോഴ്സാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗായത്രിയും ഡിവോഴ്സാണെന്ന് സെൽവന് മനസ്സിലായി. അങ്ങനെ രണ്ടുപേരും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ പല ഹോട്ടലുകളിലും പോകും, പല സ്ഥലങ്ങളിലും പോകും. അതിനിടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിനിങ് കഴിയുമ്പോഴേക്കും ഗായത്രി മാല 2 മാസം ഗർഭിണിയുമായി എന്നുള്ളതാണ്. പെട്ടെന്ന് ഈ ഗർഭിണിയായപ്പോഴും തന്നെ വെപ്രാളത്തോടുകൂടി സെൽവനെ വിളിച്ചു. സെൽവ, ഇതുപോലൊരു പ്രശ്നമുണ്ട്, ഞാൻ ഗർഭിണിയാണ്, എന്താ ചെയ്യുക, എങ്ങനെയെങ്കിലും നമുക്കിത് കളയണം എന്ന് പറഞ്ഞപ്പോഴേ സെൽവൻ പറഞ്ഞു, എന്തിനാണ് കളയുന്നത്, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വിവാഹിതരാകാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരേ ജാതിയാണ്, സാമ്പത്തികപരമായിട്ട് പ്രശ്നങ്ങളില്ല, രണ്ടുപേർക്കും ജോലിയുണ്ട്, പിന്നെ എന്താണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സെൽവൻ്റെ നിർബന്ധപ്രകാരം ഗായത്രി സെൽവനും വിവാഹിതരാകുകയാണ്. അച്ഛനും അമ്മയ്ക്കും വളരെ സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഇഷ്ടപ്പെട്ട ഒരു ജീവിതം കിട്ടിയല്ലോ എന്നുള്ള തരത്തിൽ. പിന്നീട് എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതം നല്ല രീതിയിലായിരുന്നു. 7 മാസം കഴിയുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ തങ്കക്കുടം പോലെയുള്ളൊരു പെൺകുഞ്ഞും വന്നു. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ലൈഫിൽ നല്ല ഹാപ്പിയായിട്ട് ജീവിക്കുകയാണ്. അപ്പോഴാണെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്ഫറാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാൻ കഴിയുന്നില്ല, അതുപോലെ മകളെ നോക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഗായത്രി മാലയും സെൽവനും ഒരു കാര്യം തീരുമാനിച്ചു. എന്താണെന്ന് വെച്ചാൽ മകളെ കോയമ്പത്തൂരിലുള്ള അച്ഛൻ്റെയും അമ്മയുടെയും അടുത്താക്കുക, നമുക്ക് സമയം കിട്ടുമ്പോഴേക്ക് പോകാം, അങ്ങനെയുള്ള ഒരു തീരുമാനത്തിൽ ഈ മകളെ അവിടെ കൊണ്ടുവന്ന് വിടുകയാണ്. പിന്നീട് ഇവർ പലപ്പോഴും എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പോക്കും വരവും തന്നെയാണ്. 2009 പ്രൊമോഷൻ കിട്ടുന്നത് ഗായത്രി മാലയ്ക്ക്. പ്രൊമോഷൻ കിട്ടിയിട്ട് നേരെ കോയമ്പത്തൂർ തന്നെയാണ് പോസ്റ്റിംഗ് കിട്ടിയിരിക്കുന്നത്. കോയമ്പത്തൂർ ജയിലിൽ തന്നെയാണ്. അതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രാവശ്യം ജയിലിൽ ജോലി ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനടുത്ത് തന്നെയുള്ള മറ്റൊരു ജയിലിലാണ് ഈ സെൽവനും ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും ഒരുമിച്ച് താമസിക്കാം, പക്ഷേ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ടുപേർക്കും സമയം കിട്ടുമ്പോൾ അങ്ങോട്ട് പോയി കാണാം എന്നുള്ള നിലപാടിൽ തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് 2009 ഒക്ടോബർ 31-ാം തീയതി 7:30 കൂടിയിട്ട് സെൽവനെ ഫോൺ ചെയ്ത് പറയുകയാണ്, ഇന്ന് കോയമ്പത്തൂരിലേക്ക് പോവുകയാണ്, എനിക്ക് നാളെ ഡ്യൂട്ടിയില്ല, അപ്പോൾ മറ്റന്നാൾ മാത്രമേ ഞാൻ വരികയുള്ളൂ എന്ന് വിളിച്ച് പറയുന്നു. അവിടെ എത്തിയാൽ വിളിക്കണേ എന്ന് പറയുകയും ചെയ്തു. പക്ഷേ 11:30 മണിയായിട്ടും ഭാര്യ വിളിക്കുന്നില്ല. നേരെ ഭാര്യയുടെ മൊബൈൽ നമ്പറിലേക്ക് വിളിച്ചു. മൊബൈൽ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് എന്നാണ് കാണിക്കുന്നത്. ഏതായാലും പിന്നെ ചാർജ് ഇല്ലാത്തത് കൊണ്ടായിരിക്കും എന്നാണ് സെൽവം വിചാരിച്ചത്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് വീണ്ടും വിളിച്ചു, അപ്പോഴും സ്വിച്ച് ഓഫ് എന്നാണ്. സെൽവം നേരെ അമ്മായി അമ്മയെ വിളിക്കുകയാണ്. അമ്മായി അമ്മയെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഗായത്രി ഇന്ന് വൈകുന്നേരം അങ്ങോട്ട് വന്നിട്ടുണ്ട്, അവിടെ എത്തിയില്ലേ, എന്താണ് ഇങ്ങോട്ട് വിളിക്കാഞ്ഞത് എന്നൊക്കെ ചോദിച്ചപ്പോഴേ ഗായത്രിയുടെ അമ്മ പറഞ്ഞു, ഇല്ല, ഞങ്ങളൊന്നും അറിയില്ല, അവൾ ഇവിടെ എത്തിയിട്ടില്ല. അതുമാത്രവുമല്ല, അവരങ്ങനെ വരുന്ന ദിവസമാണെങ്കിൽ അച്ഛനെ വിളിച്ചു പറയും കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡിൽ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്, അവിടെ വണ്ടിയും കൊണ്ട് അദ്ദേഹം വന്ന് നിൽക്കും, അങ്ങനെയാണ് വീട്ടിലേക്ക് പോകുന്നത്. പക്ഷേ ഇന്ന് വിളിച്ചു പറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ് ചെയ്തത്. ഏതായാലും സെൽവന് ഒരുപാട് സംശയങ്ങൾ വന്നു. അങ്ങനെ നേരെ ഈ ബസ് സ്റ്റാൻഡിലേക്ക് വരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ പോലെയുള്ള CCTVയും കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് ഒന്നോ രണ്ടോ CCTV മാത്രമേ ഉള്ളൂ. ആ CCTVയിലൂടെ ഇദ്ദേഹം ഈ ഗായത്രി പോയ ബസ് കണ്ടുപിടിക്കുകയാണ്. പിന്നീട് ഡ്രൈവറുടെ നമ്പർ കണ്ടെത്തിയിട്ട് ഫോൺ ചെയ്യുന്നു. അപ്പോൾ ഡ്രൈവർ പറഞ്ഞു 11:15 തന്നെ ഞങ്ങൾ കോയമ്പത്തൂരിലെത്തിയിട്ടുണ്ട്, പിന്നെ ഈ വഴിക്ക് എവിടെയും നിർത്തിയിട്ടില്ല, അതുപോലെ തന്നെ വഴിക്കാരും ഇറങ്ങിയിട്ടുമില്ല എന്നൊക്കെ ഡ്രൈവർ ആധികാരികതയോട് പറയുകയാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം കോയമ്പത്തൂർ പോലീസിലെ തൻ്റെ സുഹൃത്തുക്കളുടെ അവരുമായി ബന്ധപ്പെടുന്നു. അങ്ങനെ അവിടെയുള്ള ഒരു 2-3 CCTVകൾ പരിശോധിച്ചപ്പോഴേ അവിടെ നിന്നും ഇദ്ദേഹത്തിന് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ തൻ്റെ ഭാര്യ അവിടെ ഇറങ്ങുകയും ശങ്കഗിരി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന ബസ്സിൽ കയറുന്നതും കാണുന്നുണ്ട്. ഏതായാലും വിദഗ്ധമായ അന്വേഷണത്തിലാണ് മറ്റൊരു ഞെട്ടിക്കുന്ന ഒരു സത്യം കൂടി മറ്റൊരു കൂട്ടുകാരൻ പറഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ ബസ്സിൽ തന്നെ എന്ന് പറഞ്ഞാൽ ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന സേലം സെൻട്രൽ ജയിലിലുള്ള ഇപ്പോഴും പറഞ്ഞാൽ പരോളിലിറങ്ങി മുങ്ങിയ ശരവണകുമാർ എന്ന് പറയുന്നൊരു പ്രതിയും കൂടി കയറിയിട്ടുണ്ട് എന്നുള്ളൊരു ഞെട്ടിക്കുന്നൊരു വിവരമാണ് ഈ സെൽവന് കിട്ടിയിരിക്കുന്നത്. സെൽവൻ നേരെ എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. പോലീസ് സ്റ്റേഷനിലേക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതായത് തൻ്റെ ഭാര്യയെ ഒന്നുകിൽ അവൻ തട്ടിക്കൊണ്ടുപോയതാണ്, ഇല്ലേ അവനെ അപായപ്പെടുത്തുന്നതാണ് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും മുതിർന്ന ഉദ്യോഗസ്ഥർ അപ്പോൾ തന്നെ ഇടപെട്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ പിന്നെ പരോളിലിറങ്ങിയ ഒരു പ്രതിയാണ് ആ ബസ്സിൽ കയറിയിരിക്കുന്നത്. അപ്പോൾ അയാളുടെ ഉദ്ദേശം എന്താണ്, എന്തിനാണ് ആ ബസ്സിൽ കയറിയത് എന്നുള്ള 100 ചോദ്യങ്ങളാണ് പിന്നീട് ഉയർന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഈ ഗായത്രി മാലയുടെ മൊബൈൽ എവിടെ നിന്നാണ് സ്വിച്ച് ഓഫ് ആയതെന്ന് നോക്കുന്നു. ആ മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് കോയമ്പത്തൂരിൽ നിന്ന് തന്നെയാണ്. അവരെ ആരാണ് അവസാനമായി വിളിച്ചത്, അവരെങ്ങോട്ടാണ് വിളിച്ചത് എന്നുള്ള അന്വേഷണത്തിൽ ഒരു നമ്പർ കിട്ടുകയാണ്. പക്ഷേ ആ നമ്പറിലെ ആളെയൊന്നും ഇന്നത്തെ പോലെ കണ്ടുപിടിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ 100 രൂപയുണ്ടെങ്കിൽ ആർക്കും സിം കിട്ടുന്ന കാലമാണ്. ഒരാൾക്ക് പോലും ID പ്രൂഫോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പോലെ പേരോ മറ്റൊന്നോ വരികയില്ല. ഇഷ്ടംപോലെ കള്ള കോളുകൾ വിളിക്കാൻ പറ്റുന്നൊരു സമയമായിരുന്നു. അങ്ങനെ ആ ഒരു കോളിലേക്ക് വിളിച്ചപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും സ്വിച്ച് ഓഫ് തന്നെയാണ്. ആ ഒരു മൊബൈലും സ്വിച്ച് ഓഫ് ആയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കോയമ്പത്തൂരിൽ നിന്ന് തന്നെയാണെന്ന് മനസ്സിലാകുന്നു. അപ്പോൾ ഇവർ തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട് എന്നുള്ള ഒരു കാര്യം പോലീസ് മനസ്സിലാക്കുകയാണ്. ഈ നമ്പർ ഏതായാലും ശരവണകുമാറിൻ്റെത് തന്നെ ആയിരിക്കാം എന്ന് പോലീസ് ഉറപ്പിക്കുകയാണ്. പിന്നീട് ഈ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കെ, അതായത് മൊബൈൽ നമ്പർ സ്വിച്ച് ഓൺ ആകുന്നത് വരെ കാത്തിരിക്കാം എന്നുള്ള തരത്തിൽ നോക്കുമ്പോഴാണ് ഈ സങ്കഗിരി പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു വിവരം ലഭിക്കുന്നത്. അവിടെ ഒരു മൃതദേഹം കിട്ടിയിട്ടുണ്ടെന്നും അങ്ങനെ ആ മൃതദേഹം പോയിട്ട് പരിശോധിച്ചപ്പോഴെന്ന് പറഞ്ഞാൽ ഗായത്രി മാലയുടേതാണെന്ന് പിന്നെ കണ്ടെത്തുന്നതും. ഏതായാലും പോലീസ് പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ ശരവണിന് വേണ്ടിയിട്ട് അന്വേഷണം ആരംഭിച്ചു. ശരവണന്റെ വീട്ടിന് പോലീസ് കാവലേർപ്പെടുത്തി. എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും നിമിഷത്തിൽ ശരവണൻ ഇവിടെ വരാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാൾ മുങ്ങി നടക്കുകയാണ്, പോലീസ് അന്വേഷണമുണ്ട്, എന്നാലും പോലീസ് കാര്യമായിട്ടുള്ള അന്വേഷണമൊന്നും ഉണ്ടാവില്ല. അതായത് ഈ പരോളിലൊക്കെ ഇറങ്ങിയവന്മാർ മുങ്ങി നടന്നിട്ട് ചിലപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ട് പിടിച്ച സംഭവങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരവൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു കൊലക്കേസിൽ ഒരു കൊലപാതകം കൂടി ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ പോലീസുകാർ വേഷം മാറിയിട്ട് ശരവണന്റെ വീടിന് ചുറ്റും നിലയുറപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് നവംബർ 7-ാം തീയതി തിരുനെൽവേലിയിൽ വെച്ച് ഈ ശരവണന്റെ മൊബൈൽ ഓണാകുന്നു. ഏകദേശം ഒരു 10 മിനിറ്റ് മാത്രം. ആ 10 മിനിറ്റിനുള്ളിൽ ശരവണൻ വിളിച്ചത് ഭാര്യയെ തന്നെയാണ് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ തിരുനെൽവേലിയിൽ എവിടെയാണുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ പോലീസ് മനസ്സിലാക്കുകയാണ്. അവിടെ ഒരു ലോഡ്ജിലാണ് ശരവണനുള്ളത്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ പോലീസുകാർ പോയിട്ട് ആ ലോഡ്ജ് വളഞ്ഞിട്ട് ശരവണനെ പിടികൂടുകയാണ്. ശരവണനെ പിടികൂടിയിട്ട് നേരെ സേലത്തെത്തിച്ചു. സേലത്തെത്തിച്ചതിന് ശേഷം അവിടെ ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യുമ്പോഴാണ് ഞെട്ടിക്കുന്ന ആ ഒരു വിവരങ്ങളെല്ലാം ശരവണൻ പറഞ്ഞു തുടങ്ങിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1997 ഒരു കൊലക്കേസിൽ പെട്ടതിന് ശേഷം 2000-ലാണ് ഈ ശരവണ്ണനെ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുവരുന്നത്. സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുവന്ന് ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ശരവണ്ണന് പലതരത്തിലുള്ള ജോലിയുമായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വനിതാ ജയിലിലേക്ക് ഭക്ഷണം കൊണ്ടുപോകുന്ന ഒരു ഉന്തുവണ്ടിയുടെ ആ ഒരു തള്ളുവണ്ടിയായിട്ട് ഇങ്ങനെ ഭക്ഷണം കൊണ്ടുപോകുന്ന ജോലിയാണ്. രണ്ടോ മൂന്നോ ആൾക്കാരുണ്ടാകും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കൂടെ ഒരു ജയിലിലെ ഒരു സെക്യൂരിറ്റി ഉണ്ടാകും. ഇവരൊക്കെ ചേർന്നാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ കൊണ്ടുപോകുമ്പോഴാണ് ഗായത്രി മാല എന്ന് പറയുന്ന ഓഫീസറെ പരിചയപ്പെടുന്നത്. ആദ്യം സംസാരിച്ചു, പിന്നീട് ഈ സംസാരം എന്ന് പറഞ്ഞാൽ പ്രേമമാകുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഗായത്രി മാല പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ടെങ്കിലും ഈ ശരവണനുമായിട്ടുള്ള ബന്ധം സൂക്ഷിക്കാറുണ്ട്. അതായത് ശരവണൻ എപ്പോൾ പരോളിൽ ഇറങ്ങിക്കഴിഞ്ഞാലും ഒരു രണ്ടോ മൂന്നോ ദിവസം ഗായത്രി മാലയുമായിട്ട് അവർ പല സ്ഥലങ്ങളിലും പോകാറുണ്ട്, അതുപോലെ ഹോട്ടലുകളിൽ പോകാറുണ്ട്, അവർ ശാരീരികമായിട്ട് ബന്ധപ്പെടാറുണ്ട്, ഇതൊക്കെ ചെയ്യാറുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗായത്രി മാലയുടെ റെക്കമെൻഡോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ഒരുപാട് പരോളുകൾ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് 2008 ഇയാൾ പരോളിൽ ഇറങ്ങിയപ്പോൾ വിവാഹിതനാകുന്നത്. പക്ഷേ വിവാഹം കഴിച്ചത് ഗായത്രി മാലയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഗായത്രി മാല പറഞ്ഞു, നീ വിവാഹം കഴിക്കാൻ പാടില്ലായിരുന്നു, ഏതായാലും കഴിച്ചത് കഴിച്ചു, പക്ഷേ ഒരു കാര്യമുണ്ട്, ഇനി ഞാൻ വിളിക്കുമ്പോഴൊക്കെ എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ വരണം എന്നുള്ളൊരു താക്കീത് നൽകി. അങ്ങനെയാണ് 2009 ഒക്ടോബർ 31-ാം തീയതി ശരവണ്ണനെ വിളിച്ചിട്ട് ഗായത്രിമാല പറയുന്നത്, നീ ഇവിടെ എത്തണം, അതായത് കോയമ്പത്തൂരിലെ ഞാൻ അവിടെ എത്തുന്നുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ ശരവണൻ അവിടെ വരുന്നു. അതിനുശേഷം തന്നെ ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ലൈംഗികപരമായിട്ട് ബന്ധപ്പെടുന്നു. പിന്നീട് അവിടെ വെച്ച് സംസാരമുണ്ടാവുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊരു 5000 രൂപ വേണമെന്ന് ശരവണൻ പറയുന്നു. 5000 രൂപയില്ല, നിനക്ക് 50,000 രൂപ വരെ ഞാൻ തരും, പക്ഷേ ഒരിക്കലെന്ന് പറഞ്ഞാൽ ഞാൻ വിളിക്കുമ്പോൾ നീ ഇവിടെ വരാതിരിക്കരുത്, അത് മാത്രമേ എനിക്കുള്ളൂ എന്ന് ഈ പോലീസ് ഓഫീസർ പറയുകയാണ്. ആരോട്? ഈ ജയിൽ പുള്ളിയോട്. അതായത് പരോളിൽ ഇറങ്ങിയിട്ട് 3-4 മാസമായിട്ട് പോലീസിനെ വെട്ടിച്ച് നടക്കുന്ന ജയിൽ പുള്ളിയോടാണ് പറയുന്നത്. ഏതായാലും ശരവണൻ പറഞ്ഞു, ഇപ്പോഴെൻ്റെ ഭാര്യ ഗർഭിണിയാണ്, അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഇപ്പോഴും പെട്ടെന്ന് വരാൻ പറ്റില്ല, ഒരു 5-6 മാസത്തേക്ക് എനിക്ക് എന്നോട് ഒന്ന് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ഈ സ്ത്രീ കാല് വെച്ചൊരു തൊഴി കൊടുക്കുന്നത്. എന്നോട് എന്ത് പറഞ്ഞടാ നായെ, അതായത് നിന്നെ വേണമെങ്കിൽ ഈ നിമിഷം ഞാൻ ജയിലിലാക്കും എന്നൊക്കെ ഈ ഗായത്രി മാല പറയുകയാണ്. ഇത് കണ്ട ഈ ശരവണൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഇവരെ പിണക്കിക്കഴിഞ്ഞാൽ തനിക്ക് ആപത്താണെന്ന് ശരവണന് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇയാൾ വീണെടുക്കുന്ന ഒരു കല്ലും കൊണ്ടാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റ് വന്നിട്ട് ഇവരുടെ തലയുടെ പിന്നിൽ ശക്തമായി ഇടിക്കുകയായിരുന്നു. ആ ഒരു ഇടിയോട് കൂടിയിട്ട് ഇവരവിടെ വീഴുന്നു. വീണതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഡ്രസ്സ് അടങ്ങിയ ബാഗും എല്ലാം അവിടെ നിന്നും എടുത്തിട്ട് ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെയുള്ള ഒരു കുറ്റിക്കാട്ടിലേക്ക് വലിച്ചെറിയുന്നു. അതിനുശേഷം മൊബൈലും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണാഭരണങ്ങളും എല്ലാം കൊണ്ട് നേരെ തിരുനെൽവേലിയിലേക്ക് വന്ന് അവിടെ തിരുനെൽവേലിയിലേക്ക് വന്ന് അത് വിറ്റതിന് ശേഷം എന്ന് പറഞ്ഞാൽ കുറച്ച് പൈസ ഭാര്യയ്ക്ക് അയച്ചു കൊടുത്തു. ആ പൈസ കിട്ടിയോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫോൺ ചെയ്തത് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഇതൊക്കെ കേട്ടപ്പോഴും ശരിക്കും പറഞ്ഞാൽ ഈ സെൽവകുമാർ എന്ന് പറയുന്നയാൾ ശരിക്കും നാണം കെട്ടുപോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ തന്നെ ഇതൊരു വലിയൊരു ഒച്ചപ്പാടുണ്ടായ ഒരു വിഷയം തന്നെയാണ്. ഒരു ജയിൽ പുള്ളിയുമായിട്ട് പരോളിലിറങ്ങിയ ജയിൽ പുള്ളി, ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഒരു കൊലപാതക കേസിലെ പ്രതിയുമായിട്ടാണ് അവിടെയുള്ളൊരു ജയിലർക്ക് ബന്ധം എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക, തമിഴ്നാട്ടിൽ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചർച്ചാ വിഷയമായൊരു കേസ് തന്നെയാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.